ചെറുപെരുന്നാള് വിഷു ഒക്കെ പ്രമാണിച്ച് SAKALAM channel ഒരു ഗിവ് അവേ വെച്ചിരുന്നു, F R കെയുടെ സോളാർ ലൈറ്റ്. നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ആ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ നമ്മൾ അന്ന് പറഞ്ഞിരുന്നു ഓരോന്നിനും പത്ത് ആളുകളെ സെലക്ട് ചെയ്തിട്ട് അവരെ ആ പത്ത് ആളുകളെയും കൂടി അങ്ങനെ മുപ്പത് ആളുകളുണ്ടാവും. ഇതിന് ഫേസ്ബുക്കിൽ നിന്നുള്ള പത്താളാണിത്, ഇൻസ്റ്റാഗ്രാമിൽ നിന്നുള്ള പത്താളാണിത്, അതുപോലെ തന്നെ യൂട്യൂബിൽ നിന്നുള്ള പത്താളുകൾ. അപ്പൊ ആ പത്താളുകളെ മൊത്തം മുപ്പത് ആളുകൾ, ആ മുപ്പത് ആളുകളെ നമ്മളൊരു ഇതാ അതിന് വേണ്ടിയിട്ട് ഒരു പെട്ടി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പെട്ടിയിലിട്ടിട്ട് നറുക്കെടുത്ത് ആരാണ് ആ ഒരു വിജയി എന്നുള്ളത് നമ്മൾ തെരഞ്ഞെടുക്കാൻ പോകണ്ട. അപ്പൊ ആരാണ് തെരഞ്ഞെടുക്കണതെന്ന് വെച്ചാല് നമ്മുടെ പ്രഗത്ഭനായ SAKALAM ഷോർട്സിന്റെ ആരാണ്?
Shagasa.
ആ SAKALAM ഷോർട്സിന്റെ ഐദിൻ അലിയാണ് കേട്ടോ നറുക്കെടുക്കണത്. അപ്പൊ ഇതിനതൊന്ന് കണ്ടാലേ, ഇതൊക്കെ യൂട്യൂബിന്റെ ആണ് പത്താളുകൾ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, പത്താളുകൾ യൂട്യൂബിൻ്റെത് അതിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് സെലക്ട് ചെയ്ത പത്താൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. അടുത്ത പത്താൾ കേട്ടാ, ഇത് ഫേസ്ബുക്കിൽ നിന്നുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. അപ്പൊ ഇതിലിതാ ഫേസ്ബുക്കിൻ്റെത് ഇൻസ്റ്റാഗ്രാമിൻ്റെത് ഒക്കെ നമ്മളിങ്ങനെ ഓരോ ചെറിയ മാർക്ക് ഇട്ടിട്ടുണ്ട്. വൈ യൂട്യൂബ്, എഫ് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും ആളുകളെ വെച്ചിട്ട് നമ്മൾ മുപ്പത് ആളുകൾ ഇതിലേക്ക് സെലക്ട് ചെയ്തിട്ടു. ഇനി ഇതിൽ നിന്ന് നമ്മുടെ ഐദിൻ ഒരാളെ എടുക്കും, അയാളാണ് ഇതിന്റെ വിജയി. അപ്പൊ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആദ്യം തന്നെ എല്ലാവിധ ആശംസകളും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. നമ്മൾ ആ വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ F R കെയുടെ ആ ഒരു സോളാർ ലൈറ്റ് ആർക്കാണ് അടിച്ചിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. എടുത്തു നോക്കിയല്ലേ ഐദിയെ? ഏഹ് ഒന്ന് ഒന്ന് നറുക്കെടുക്കട്ടോ. നല്ലോ കണ്ണൊക്കെ ചിമ്മിയാണ്, ഇതിക്ക് നോക്കാതെ ഒന്ന് എടുത്താ, എനിക്ക് നോക്കിയെടുത്തിട്ടാ നല്ല ഇളക്കിക്കാണ് കൈ കൊണ്ട് നല്ല കട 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 കട. ഇനി ഒന്നാണ് എടുത്ത് നോക്കി, ഒറ്റ ഒന്ന് ഒറ്റ ഒന്ന് എടുക്ക്. അടേ. അപ്പൊ ദാ നമ്മളത് എടുത്തു. എടുത്തപ്പോ ഇൻസ്റ്റഗ്രാം I ഡിക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്ത ഒരാൾക്കാണ് അത് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അയാള് ആരാന്ന് ചോദിച്ചാല് മുർഷിദ. കേട്ടില്ലേ? മുർഷിദ കഴിഞ്ഞിട്ട് ഒരുപാട് ഏ ഉണ്ട്. അപ്പൊ ആരാണ് പറഞ്ഞ? മുർഷിദ. പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്കേ, ആ മുർഷിദ.
Milan. Mursidan.
അപ്പൊ മുർഷിദാണ് അതിന്റെ വിന്നർ. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മളെ SAKALAM Instagram പേജിൽ മെസ്സഞ്ചർ വഴി നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഈ സമ്മാനം നിങ്ങൾ കൈപ്പറ്റുക. ഇന്നത്തെ ഡേറ്റ് എന്ന് പറഞ്ഞാല് ഏപ്രിൽ ഇരുപതാം തീയതിയാണ്. അപ്പോ മെയ് അഞ്ചാം തീയതിന്റെ മുന്നേ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെ ബന്ധപ്പെട്ടിട്ട് ഈ ഒരു ഗിവ് അവേ ആയിട്ടുള്ള എഫ് ആർ കെയുടെ സോളാർ ലൈറ്റ് കൈപ്പറ്റണം. മെയ് അഞ്ചാം തീയതിക്ക് മുന്നേ എത്ര പെട്ടെന്ന് അത് നിർബന്ധമായിട്ടും കൈപ്പറ്റുക. ഇന്നിപ്പോ ഏപ്രിൽ ഇരുപതാം തീയതിയാണ്, പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ എന്തായാലും വിജയ്ക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും, കൺഗ്രാറ്റുലേഷൻ. ഇതുപോലുള്ള കിടിലൻ ഓഫറുകൾ, കിടിലൻ ഓഫറല്ല, കിടിലൻ ഗിവവകൾ നിങ്ങൾക്കും കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ SAKALAM page, Instagram, YouTube ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഇതുപോലെ കിടുക്കാച്ചി ഗിവവകളായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. അപ്പൊ anyway, thank you for watching our channel SAKALAM.